ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സ്ഥാപിതമായ ഹ്യൂസ്റ്റൺ ട്രിനിറ്റി മാർത്തോമ ഇടവക അമേരിക്കയിലെ ആദ്യത്തെ മാർത്തോമ ഇടവകളിലൊന്നും നാനൂറിൽ അധികം കുടുംബങ്ങളുള്ള അമേരിക്കയിലെ തന്നെ ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഇടവകളിലൊന്നും കൂടിയാണ്. ഹ്യൂസ്റ്റൺ ട്രിനിറ്റി മാർത്തോമ ചർച്ചിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിവിധ കലാപരിപാടികളോടെ നടത്തപ്പെട്ടു.
ട്രിനിറ്റി മാർത്തോമ ഇടവകയുടെ ദേവാലയത്തിന്റെ അൻപതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഈ ഈ ജൂബിലി പരിപാടികൾ എന്താണ് ഇവിടെ നടക്കുന്നതെന്നുള്ളത് ഈ ലോകമറിയണം. ഓൺലൈൻ മീഡിയയിൽ കൂടെ, വിഷ്വൽ മീഡിയ എല്ലാം അറിയാനുള്ള ക്രമീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ഗോൾഡൻ ജൂബിലി ഇയറിൽ നമ്മൾ ഒരു തീമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് fifty years under His providence, remember, rejoice, revive എന്നുള്ളതാണ്. ഈ അൻപത് വർഷം നയിച്ച ലേ ലീഡേഴ്സുണ്ട്, സഭാ ലീഡേഴ്സുണ്ട്. അവരെ ഓർക്കുക. അവരെ ഓർക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തെ, നാം ഇന്ന് ജീവിക്കുന്ന ഈ സമൂഹത്തെ ഓർക്കുക. അതുകൊണ്ട് ഈ ചെയ്യുന്ന മിഷൻ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മയുടെ, സമൂഹത്തോടുള്ള ഒരു റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. രണ്ടാമത്തെ റിജോയ്സ് എന്നുള്ളതാണ്. എല്ലാറ്റിലും ഒരു ആനന്ദമുണ്ട്. മൂന്നാമത്തെ വാക്കാണ് റിവൈവ്. പുതുക്കപ്പെട്ട് പുതുക്കപ്പെട്ടുകൊണ്ടിരുന്നെങ്കിൽ മാത്രമേ സഭയുടെ എക്സിസ്റ്റൻസ് മീനിങ് ഫുള്ളായി തീരുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു പുതുക്കം എപ്പോഴും ഉണ്ടാകണം. Remember, revive, rejoice. നാനൂറിൽ പരം കുടുംബങ്ങളുള്ള ഈ ഇടവക എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം ഈ കാര്യങ്ങളിൽ എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ജനറൽ കൺവീനർ, കോ കൺവീനർ, മറ്റ് സബ് കമ്മിറ്റികൾ, ഒൻപത് സബ് കമ്മിറ്റികളുണ്ട്. ഈ സബ് കമ്മിറ്റികളുടെ കീഴിലാണ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പങ്കാളിത്തത്തെയും എല്ലാവരുടെയും സഹകരണത്തെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഗോൾഡൻ ജൂബിലിയുടെ വിശദമായ കാര്യം പറയുമ്പോൾ കഴിഞ്ഞ വർഷം ജൂണിലെ അന്നത്തെ ഡയസിഷൻ ബിഷപ്പായ റൈറ്റ് റവറൻ ഐസക് മാർ ഫീലിക്സിനോസ് തിരുമേനി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു ഒരു വർഷത്തെ പ്രോഗ്രാം. അതിലേക്ക് ഒരു ഒൻപത് സബ് കമ്മിറ്റികളെ രൂപീകരിച്ചു. ഒരു ജനറൽ കൺവീനറെ ഒരു കോ കൺവീനറും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ജൂബിലിയുടെ ആക്ടിവിറ്റീസിനെ പറ്റി വളരെ ചുരുക്കമായിട്ട് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രയർ, പ്രാർത്ഥനയുടെ പിൻബലത്തിലാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ട്രിനിറ്റി ഫാമിലി എല്ലാം ഒന്നിച്ച് ഒരു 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 ഫാമിലി കോൺഫറൻസ് ഇവിടെ ഡിക്കിൻസിലുള്ള ഒരു ക്രിസ്ത്യൻ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് നടത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് മെയ് Third Friday to May fifth Sunday.
Seventy ഫോറിൽ ഇവിടെ ഉണ്ടായിരുന്ന ഏതാനും മാർത്തോമ്മാ ഫാമിലീസ് കൂടി ഹൂസ്റ്റണിലൊരു മാർത്തോമ്മാ സർവീസ് തുടങ്ങണമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ നയൻറ്റീൻ സെവൻറ്റി ഫോർ സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് ഇവിടെ ആദ്യത്തെ കുർബാന ആരംഭിക്കുകയും ചെയ്തു. Nineteen eighty one through nineteen eighty five Reverend P V Thomas അച്ഛനായിരുന്നു വികാരി. ആ സമയത്താണ് നമ്മൾ ചർച്ച് ബിൽഡ് ചെയ്തത്.
നമ്മുടെ മിഷനെ ഈ ജൂബിലിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വിധത്തിലാണ് സഹായങ്ങൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന് ഇന്ത്യയിൽ കോൾഡ് ഇന്ത്യ മിഷൻ എന്നും ഒന്ന് ലോക്കൽ മിഷൻ എന്നും. അതായത് ഇവിടുത്തെ ഈ കമ്മ്യൂണിറ്റിയിലും നമ്മുടെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ, ഈ സെലിബ്രേഷൻ്റെ മെസ്സേജ് എത്തിക്കുക എന്നുള്ള ഒരു താല്പര്യമുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഇന്ത്യ മിഷനകത്ത് മെട്രോപൊളിറ്റൻ ഹൗസിംഗ് പ്രോജക്റ്റ് മൂന്ന് വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വീടിന് എട്ട് ലക്ഷം രൂപ വീതം ചിലവാകുന്ന മൂന്ന് വീടുകൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ മാരേജ് എയ്ഡ് ഫണ്ട് അഞ്ച് പേർക്ക് വിവാഹ സഹായ നിധി ഈ രണ്ട് ലക്ഷം രൂപ വീതം അവർക്ക് കൊടുത്ത് സഹായിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. Education and assistance for five people, അഞ്ച് പേർക്ക് വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക്, അത് നേഴ്സിംഗ് ആകാം, ഹയർ സ്റ്റഡി ആകാം, ആ സിറ്റുവേഷൻ അനുസരിച്ച് അവരെ സഹായിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. കൂടാതെ മെഡിക്കൽ അസിസ്റ്റൻസ് നൂറ് പേർക്ക് കാഴ്ച കൊടുക്കണം. അതിനുവേണ്ടിയുള്ള ഒരു വലിയ സംരംഭത്തിലാണ് ഞങ്ങളുടെ യുവജന സഖ്യം.
Uh, we're also building beds. Many uh, kids in the Houston area don't have beds. We'll be building beds and uh, bunk beds for children within the Houston area. Uh, we're also um, going to be working with the Magnificat House, which is uh, a chapter in Houston that uh, helps those who are mentally disabled and physically disabled, and we're making meals for them uh, in the Houston area. We're having a backpack drive for a local school uh, that's on our street here, um, and uh, we're also um, going to be um, supporting a women's pregnancy center. Uh, many women in the Houston area don't have money for formula uh, and clothing for their children. Uh, we'll be providing support for them. Each of these organizations will also be uh, getting financial support from our church.
ഇനിയും നമ്മുടെ ഈ ജൂബിലി ഇയർ തീരുന്നതിന് മുമ്പ് ബാക്കിയുള്ള ഇവിടെ സെർവ് ചെയ്ത അച്ഛന്മാരെ ഒരുമിച്ച് ഒരു മീറ്റിങ്ങിൽ അവർക്കൊക്കെ ഇൻ്ററാക്റ്റീവ് സെഷൻസ് ഉണ്ട്. ഒരു ഞങ്ങൾ തീം കൊടുത്തിട്ടുണ്ട്. ആ തീം നമ്മുടെ ജൂബിലി തീം തന്നെ കൊടുത്ത് അതിൽ നിന്ന് അവർ സംസാരിക്കും. അതിന് ശേഷം.
ആൻഡ് എക്സ്പെൻസ് സൈഡിൽ മെയിൻലി ഓൾറെഡി മിഷൻ പറഞ്ഞു hundred and hundred and twenty three thousand seven hundred fifty dollar we are focusing on mission. That means almost one third of our income we are focusing on mission work.
Not, not one third, more than one third.
നമ്മൾ ഫ്രീ ഫ്രീ എന്ന് പറയുന്ന വേർഡ് ശരിയല്ല എങ്കിൽ പോലും അതിനോട് നമ്മളൊരു ചാർജ് ഒന്നും ചെയ്യാതെ എല്ലാവർക്കും കൊടുക്കുകയാണ് അത്.
നമ്മുടെ ഡയസിഷൻ എപ്പിസ്കോപ്പയായിട്ട് ഡോക്ടർ എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ തിരുമേനിയാണ് ചുമതലയേറ്റിരിക്കുന്നത്. തിരുമേനി അമേരിക്കയിൽ കാല് കുത്തിയപ്പോൾ പറഞ്ഞ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കൻ മാർത്തോമാ ഇടവകളിലുള്ള യങ്സ്റ്റേഴ്സ് അവരെ സഭയുടെ ഭാഗമായി ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്.
ഫിഫ്റ്റി ഈ ഇയർ കംപ്ലീറ്റ് ആവുന്ന ഈ വർഷത്തിൽ അൻപത് കുഞ്ഞുങ്ങൾ കൂടി കവനന്റ് ഗേൾസായിട്ടും ഓൾട്ടർ ബോയ്സായിട്ടും ഈ ഇടവകയിൽ നിന്നും ഉണ്ടാകണം. അതിനു വേണ്ടിയിട്ടുള്ളൊരു ആഹ്വാനം ഓൾറെഡി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് താല്പര്യമുള്ള കുഞ്ഞുങ്ങൾ അതിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പുതിയതായിട്ട് ആദ്യ കുർബാന സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ശുശ്രൂഷകളും ഈ സമയത്ത് നടക്കുന്നുണ്ട്.
നമ്മൾ അമ്പത് വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ ഓർമ്മയെ പുതുക്കുവാനായിട്ടൊരു ചെറിയ സോവനീർ പ്ലാൻ ചെയ്യുന്നുണ്ട്. More than about two hundred and fifty pages and five hundred copies.